ഗൈസ്, അപ്പോൾ നമ്മളൊരു കെട്ടെടുക്കാൻ വേണ്ടി പോകണമെന്ന് നമ്മൾ പബ്ലിക് ആക്കിയിട്ടില്ല. നമ്മൾ ഈ കെട്ടൊക്കെ നമ്മളങ്ങനെ മേടിച്ചിട്ട് ഇതൊക്കെ ഈസിനെടുത്തേക്കണത് ഫുള്ള്. ഈ കാണുന്ന കെട്ട്, ഈ കാണുന്ന കെട്ട്, നമ്മുടെ തൊട്ട് ബാക്കിലുണ്ട് ഒരു കെട്ട്. ഇതെല്ലാം എടുത്തിട്ട് ഇനി ഇവിടെ കരിമീൻ കൃഷി, കാളാഞ്ചി ഒക്കെ ഇറക്കാൻ വേണ്ടി പോകണം നമ്മളിവിടെ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ പേജിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഒരു അണ്ണാച്ചോരൊക്കെ കീറി കംപ്ലീറ്റ് പുല്ലൊക്കെ വെട്ടിക്കളഞ്ഞ് നെറ്റൊക്കെ അടിച്ച് ഫുൾ സെറ്റ് ചെയ്യും കേട്ടോ. അതിനുശേഷം അപ്ഡേഷൻസ് തരാം കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതിൽ ഒരുപാട് കരിമീൻ കിടപ്പുണ്ട്. നമ്മൾ കണ്ണൊക്കെയായിട്ടാണ് വന്നേക്കണത്. രണ്ടെണ്ണത്തിന് അടിച്ചെടുക്കും ഇപ്പോൾ എന്തായാലും ഇവിടെ നിന്ന്. പുല്ല കുഞ്ഞായിട്ട് നിൽക്കുക കരിമീൻ. അതല്ല, അവിടെ കുഞ്ഞ് സെറ്റായിട്ട് ഇപ്പുണ്ട് കേട്ടോ കരിമീൻ. കണ്ടതില്ലേ, രണ്ട് കരിമീനും കുട്ടി കുഞ്ഞുങ്ങളായിട്ട് നിൽക്കണ കണ്ടത്. നമ്മുടെ അടുത്തങ്ങനെ കെട്ടിൽ കരിമീൻ നിൽക്കണ കാണിച്ചു തരാം കേട്ടോ. കണ്ടത് നിൽക്കണൊക്കെ കരിമീനാണ്. ഇത് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. നിറച്ച് കരിമീനുണ്ട് ഇതിനകത്തുള്ളൂ. നമ്മളതൊന്നും മേടിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. കണ്ടത് ഇവിടെയൊക്കെ കരിമീനാണ്, മൊത്തം കരിമീനാണ് കേട്ടത്. കണ്ടത് എന്താ എന്താ ഫുള്ള് കരിമീനാണേ. എന്താ എവിടെ നോക്കിയാലും കരിമീനാണ്. എന്താ ഇത് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. കണ്ടതേ പോണോട്ടാ. ഗ്ലാസ് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കണം കേട്ടോ. ഉണ്ടോ അതെ കരിമീൻ നിൽക്കണം കേട്ടോ. മൊത്തം കരിമീൻ നിൽക്കണത്. അതുകൊണ്ടാണ് മീൻ പിടിക്കുന്ന ആൾക്കാർ ഈ ഗ്ലാസ് നിർബന്ധമാണ്. ഗ്ലാസ് ഇല്ലാതെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ കണ്ട വ്യക്തമായിട്ട് മീനെ കാണാം. ഈ കാണുന്ന കെട്ടാണ് നമ്മൾ എടുത്തേക്കണം കേട്ടോ. ഇതുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഈ ഒരു കെട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ വീഡിയോസൊക്കെ ഉണ്ടാവും ഇനി ഫുൾ ടൈം. അതെ കരിമീൻ നല്ല വലിയ കരിമീനാണ്. ഒരു മൂന്നെണ്ണത്തിനൊന്ന് പിടിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് കരിമീനെ അടിച്ചെടുത്താറുണ്ട്, വീഡിയോ ഒന്നും ആക്കിയിട്ടില്ല. എന്താ ഇപ്പം നമ്മൾ എടുത്ത കെട്ടിന്ന് തന്നെ പിടിച്ച കരിമീനാണ്. അത് നേരെ പുറത്തിട്ടായിരുന്നു. രണ്ട് കരിമീൻ അത്യാവശ്യം വലിയ കരിമീനാണ് രണ്ടെണ്ണം അടിച്ചെടുത്തത് കേട്ടോ. ഇഷ്ടം പോലെ കരിമീൻ കിടപ്പുണ്ട് ഓൾറെഡി അതിനകത്ത്.